ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഷോപ്പിൽ ഒരു ഉച്ചയ്ക്കൊരു പന്ത്രണ്ടര പന്ത്രണ്ടര മുക്കാലുള്ള സമയത്താണ് ഇപ്പോൾ കാണിക്കണത്. രാവിലത്തെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ച ആവാറാകുമ്പോൾ ഞാൻ തയ്ക്കാനുള്ളതൊക്കെ തയ്ക്കൽ കഴിയാറായിട്ടുണ്ട്. ഇനിയൊരു ബ്ലൗസും കൂടി വൈകുന്നേരം ആകുമ്പോഴേക്കും തയ്ക്കാണ്ട്. അപ്പോൾ തുണികളൊക്കെ തുണിയൊക്കെ വെട്ടി വെച്ചു കേട്ടോ. പിന്നെ ഊണൊക്കെ കഴിച്ചിട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇരിക്കണത്. അങ്ങനെ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ചോറിന് മീൻ കൂട്ടാനായിരുന്നു, കുടപ്പുളിയൊക്കെ ഇട്ടിട്ട്. ഒരു അഞ്ചാറ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു പുഴയിൽ നിന്ന്. അഞ്ചാറെണ്ണം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചാറോട് കൂടെ കുടപ്പുളി ഇട്ടിട്ട് വെച്ചു. അപ്പോൾ അത് കൂട്ടിയിട്ട് ചോറൊക്കെ ഉണ്ടു. പിന്നെ ഉച്ച നേരമായതുകൊണ്ട് അങ്ങനെ ആൾക്കാരൊന്നും വരില്ല. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ചോറൊക്കെ ഉണ്ണുക. പിന്നെ നമ്മുടെ യൂണിയൻകാർ ചേട്ടനൊക്കെ അതാ ഇവിടെ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ അവരെ കാണാം. അപ്പോൾ എന്നും അവരാണ് ഇവിടെ, ഇവരല്ല പത്തിരുപത് പേരുണ്ട് കേട്ടോ യൂണിയൻകാരൊക്കെ. അപ്പോൾ മാറി മാറിയിട്ടാണ് ഇവരൊക്കെ ഇവിടെ ഉണ്ടാവുക. അവരെന്നെയാണ് കൂട്ടൊക്കെ. പിന്നെ അതേപോലെ ഇതാ നമ്മുടെ സുന്ദരൻ ചേട്ടനുണ്ട്. ആളതാ അവിടെ ഇരിക്കുന്നുണ്ട്. ആൾ പിന്നെ വീട്ടിൽ പോയിട്ടാ ചോറൊക്കെ ഉണ്ണുള്ളൂ കേട്ടോ. ചായ നൂൽപുട്ടൊക്കെ കഴിച്ചിട്ട് ആളൊരു ഇരുത്താണ് ഇരിക്കും. പിന്നെ ആൾക്കാരതാ പണിയെടുക്കണമെന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ അന്തം വിട്ടിരിക്കും, കുറേ ആലോചിച്ചിട്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആളുടെ പണി. അപ്പോൾ കുറച്ച് നേരമൊക്കെ പുറത്തു കൂടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവും. എന്തേലും വീട്ടിലേക്ക് വാങ്ങാനുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വെക്കും. പിന്നെ ഷോപ്പിൽ വന്നിരിക്കും. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് സുന്ദരൻ ചേട്ടൻ്റെ പണി. പിന്നെ ഇപ്പോൾ ലൈവിലൊക്കെ ആളെന്നെ വിളിക്കൊണ്ട് ആൾക്ക് ഇപ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കണം ലൈവിൽ വരാനൊക്കെ. അപ്പോൾ കൂട്ടുകാർ ലൈവിലൊക്കെ വരുമ്പോൾ സംസാരിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഷോപ്പിലത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ബ്ലൗസ് വേഗം തയ്ക്കണം. വൈകുന്നേരം അഞ്ചേ മുക്കാലിൻ്റെ ബസ്സിനാണ് പോവുക. അപ്പോഴേക്കും വേഗം ബ്ലൗസൊക്കെ തയ്ച്ച് റെഡിയാക്കി വെക്കണം. പിന്നെ വീട്ടിൽ പോയിട്ടാണ് തുണി ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള തുണിയൊക്കെ അടിക്കാനുള്ളത് വെട്ടിയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ നാളേക്കുള്ള തുണി അടിക്കാനുള്ളതൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ബ്ലൗസൊക്കെ അയൺ ചെയ്ത് വെച്ചു. പിന്നെ നാളേക്കുള്ള ഡ്രസ്സൊക്കെ ആക്കി വെക്കുക. പിന്നെ നാളെ എന്തെങ്കിലും കൊണ്ടുപോകാനുള്ളതും അല്ലെങ്കിൽ മറന്ന് വെക്കുകയുള്ളൂ. കത്രിക കത്രിക വീട്ടിലുണ്ട്, എന്നാലും നല്ല മൂർച്ചയുള്ള കത്രിക ഇവിടെയാണ്. അപ്പോൾ അതും കൂടി ഞാൻ കൊണ്ടുപോകും.
അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കയറി. ഇനി ഞങ്ങളുടെ മാന്നനൂർ സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങളുടെ മാന്നനൂരും എന്നൊക്കെ വാണിയംകുളമൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് കൂട്ടുകാർക്കൊക്കെ നല്ലോണം പരിചയമായിട്ടുണ്ടാവും. അതുപോലെ പുഴ, ഇടവഴി, പാടം, റെയില്, സ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർക്കറിയാം. ഒരുവിധം വഴികളും മാന്നനൂർ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റ് നടക്കുക, പിന്നെ അത് ആ വീടെത്തി. പിന്നെ അതുപോലെ തന്നെ പുഴയ്ക്ക് പോവുകയാണെങ്കിൽ റെയിൽ കടക്കുക, ഇടവഴി, പുഴ. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കാണിച്ച് കാണിച്ചിട്ട് നല്ല പരിചയമായിട്ടുണ്ടാകും കൂട്ടുകാർക്കൊക്കെ, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് കേട്ടോ. ആ പുതിയ കൂട്ടുകാർക്കാണ് ഞാൻ വീണ്ടും വീണ്ടും പറയാറ്, ഇതാണ് ഞങ്ങളുടെ ഇടവഴി. ഇപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്. ഇപ്പോൾ സൗണ്ട് കൊടുക്കുന്ന സമയത്താണ് ട്രെയിനൊക്കെ വരണ വരണത്. അപ്പോൾ അത്രയും അടുത്താണ്. ഇനി പുഴയിലൊക്കെ നല്ലോണം വെള്ളം കുറഞ്ഞു. പക്ഷെ പാടത്തൊക്കെ നിറയെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. പുഴയിൽ പുഴയിൽ പോയപ്പോൾ വെള്ളം മണലൊക്കെ ഇഷ്ടംപോലെ കാണാണ്ട്. പക്ഷെ പാടത്ത് മാത്രമാണ് വെള്ളം അധികം ഇങ്ങനെ കെട്ടി ഇങ്ങനെ നിൽക്കണത്. നല്ല വെള്ളം തന്നെ കേട്ടോ. കെട്ടി നിൽക്കുക പറഞ്ഞാൽ അങ്ങനത്തെ ഇതല്ല, മഴ പെയ്ത് നല്ല വെള്ളം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമെന്നും പറയാൻ പറ്റില്ല, വേനൽക്കാലമെന്നും പറയാൻ പറ്റില്ല. കാരണം വെള്ളം എന്താ കുറച്ചൊക്കെ പുഴയിലത്തെ കുറഞ്ഞു, പിന്നെ കിണറിലത്തെ വെള്ളം കുറഞ്ഞു, അങ്ങനെ വറ്റിയിട്ടുണ്ട്. കിണറിലത്തെ അടിയിലേക്കായിരുന്നു വെള്ളം. മഴ പോയോടുകൂടെ എന്താ കിണറൊക്കെ വെള്ളമൊക്കെ വറ്റിയിരിക്കണു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അതവിടെ അമ്മ, പിന്നെ അമ്മായിയുണ്ട്, പിന്നെ അമ്മായിയുടെ മകളുടെ കുട്ടി കുട്ടിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവർ മൂന്നാളും കൂടി ഇതാ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കയറി വന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ കഴുകാൻ പോവാണ് കേട്ടോ. അപ്പം അമ്മായി എൻ്റെ ഓരോ വർത്തമാനമൊക്കെ കേട്ടിട്ട് അമ്മായി പിന്നെ ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കാൻ പോവാണ്. പിന്നെ അടുക്കളയിൽ ഇനി കുറച്ച് എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് മീൻ, ഉണക്കമീൻ ഇരിക്കുന്നുണ്ട്, കുറച്ച് ഉണക്കമീൻ വറക്കണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അങ്ങനെ അമ്മ ദാ വിറകൊക്കെ ഇത് അടുക്കി വെച്ചിട്ട് ഇത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കുക. പിന്നെ സോപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള സോപ്പുകളൊക്കെ. അപ്പോൾ ഇത് കാണുമ്പോൾ തിരുമ്പാനൊക്കെ നല്ല ഇഷ്ടമാവും, കളർഫുള്ളായിട്ടല്ലേ. അപ്പം അതല്ലെങ്കിലും വേണ്ടില്ല, കളറ് ഉണ്ടായിക്കോട്ടെ അല്ലേ. അങ്ങനെ വഴുതനങ്ങക്കറിയും പിന്നെ കായ കൊണ്ട് ഉപ്പേരിയൊക്കെയാണ് വെച്ചത്. അപ്പോൾ മോന് അച്ഛനൊന്നും ഇപ്പോൾ അങ്ങനെയൊന്നും പിടിക്കില്ല ഒന്നും. അപ്പോൾ കുറച്ച് ഉണക്കമീനോ എന്തെങ്കിലുമൊക്കെ വാങ്ങി വാങ്ങിയതിരിക്കുന്നുണ്ട് ഇവിടെ. രണ്ടെണ്ണം വറക്കണം. വിജയേട്ടൻ എന്തായാലും പണി കഴിഞ്ഞ് വന്നതല്ലേ, അവർക്ക്.